കരിയറിലെ തിരക്കുകളിലാണ് നടി priyamani. ഒന്നിന് പിറകെ ഒന്നായി നടിയുടെ സിനിമകൾ റിലീസിനെത്തുകയാണ്. ഒന്നിലേറെ ഭാഷകളിൽ സാന്നിധ്യമറിയിക്കാൻ പ്രിയാമണിക്ക് കഴിയുന്നു. നായികാ റോൾ മാത്രമേ ചെയ്യൂ എന്ന നിർബന്ധം ഇന്ന് പ്രിയാമണിക്കില്ല. ഈ തീരുമാനം പ്രിയാമണിക്ക് ഗുണകരമായിട്ടുണ്ട്. ജവാൻ ഉൾപ്പെടെയുള്ള സിനിമകളിൽ ചെറിയ വേഷമാണ് നടി ചെയ്തത്. എങ്കിലും ഷാരൂഖിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ നായികയായത് കരിയറിലെ ഗ്രാഫിന് ഗുണകരമായി. നടിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഭർത്താവ് മുസ്തഫ രാജും ഒപ്പമുണ്ട്. അതേസമയം ഭർത്താവ് കാരണം സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ ചില നിയന്ത്രണം priyamani വെച്ചിട്ടുണ്ട്. വിവാഹിതയായ ശേഷം ഗ്ലാമറസ് വേഷങ്ങൾ നടി ചെയ്തിട്ടില്ല. ഒരു കാലത്ത് ഗ്ലാമറസായി അഭിനയിക്കാൻ നടി മടിച്ചിരുന്നില്ല. ഐറ്റം ഡാൻസ് ഉൾപ്പെടെ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ മുസ്തഫ രാജ് ജീവിതത്തിലേക്ക് കടന്നുവന്ന ശേഷം ഗ്ലാമറസ് വേഷങ്ങൾ, ഇന്റിമേറ്റ് രംഗങ്ങൾ എന്നിവയോട് priyamani നോ പറഞ്ഞു. സിനിമകളുടെ കഥ ഭർത്താവുമായി ചർച്ച ചെയ്യാറുണ്ടെന്നും ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കുന്നത് ഭർത്താവിന് ഇഷ്ടമല്ലെന്നും നടി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭാര്യ, മരുമകൾ എന്നീ നിലകളിൽ ഇത്തരം സിനിമകൾ ഒഴിവാക്കാൻ താൻ തീരുമാനിക്കുകയായിരുന്നെന്നും priyamani വ്യക്തമാക്കിയിട്ടുണ്ട്. കരിയറിനും കുടുംബജീവിതത്തിനും വലിയ പ്രാധാന്യം priyamani നൽകുന്നുണ്ട്. ഭർത്താവിനും ഭർത്താവിന്റെ അമ്മയ്ക്കുമൊപ്പം മുംബൈയിലാണ് priyamani ഇന്ന് താമസിക്കുന്നത്. ഇപ്പോഴിതാ അമ്മായിയമ്മയെക്കുറിച്ച് സംസാരിക്കുകയാണ് priyamani. തന്റെ ഒരു സിനിമ കണ്ട് അമ്മായിയമ്മയ്ക്ക് വിഷമം തോന്നിയെന്ന് priyamani പറയുന്നു. ഒരു തെലുങ്ക് മീഡിയയുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. ജവാൻ എന്ന സിനിമയെക്കുറിച്ചാണ് priyamani പരാമർശിച്ചത്. റിലീസ് സമയത്ത് മുസ്തഫ യു എസിലായിരുന്നു. സുഹൃത്തുക്കൾക്കും കുടുംബത്തിനുമൊപ്പമായി മുപ്പതോളം ടിക്കറ്റുകൾ അദ്ദേഹം ബുക്ക് ചെയ്തു. എല്ലാവർക്കും ജവാൻ ഇഷ്ടമായി. അമ്മായിയമ്മയ്ക്ക് വിഷമമായി. എന്റെ കഥാപാത്രം മരിക്കുന്നത് കണ്ടായിരുന്നു അത്. ഇങ്ങനെയുള്ള സിനിമ ചെയ്യാതിരിക്കൂ, എനിക്ക് നീ മരിക്കുന്നത് കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അമ്മായിയമ്മ കുറച്ച് ഇമോഷണലായെന്നും priyamani ഓർത്തു. അമ്മായിയമ്മയുമായി ഹിന്ദിയിലാണ് സംസാരിക്കാറ്. അതേസമയം അവരുടെ ഭാഷാ ശൈലിയല്ല തനിക്കെന്നും priyamani വ്യക്തമാക്കി. അവർ ബൊഹ്റ മുസ്ലിംസാണ്. അവരുടെ ഭാഷയിൽ ഗുജറാത്തി ഭാഷയുടെ അംശമുണ്ട്. പറയുന്നത് മനസ്സിലാക്കാം, പക്ഷേ അതുപോലെ പറയാൻ തനിക്ക് സാധിക്കില്ലെന്നും priyamani വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴിലാണ് priyamani വിവാഹം ചെയ്തത്. സി സി എല്ലിനിടെയാണ് മുസ്തഫയെ priyamani പരിചയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞതാണ്. നേരത്തെ മുസ്തഫയ്ക്കെതിരെ ആദ്യ ഭാര്യ ആയിഷ രംഗത്ത് വന്നിരുന്നു. പ്രിയാമണിയുമായുള്ള വിവാഹബന്ധത്തിന് നിയമസാധുത ഇല്ലെന്നും കാരണം താനും മുസ്തഫയും നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. കുട്ടികൾക്ക് ചെലവിന് പണം തരുന്നില്ലെന്നും ആയിഷ തുറന്നടിച്ചു. എന്നാൽ ആരോപണങ്ങൾ അന്ന് മുസ്തഫ നിഷേധിക്കുകയാണുണ്ടായത്. വിവാദങ്ങളൊന്നും പ്രിയാമണിയുടെ വിവാഹ ജീവിതത്തെ ബാധിച്ചില്ല. ഏറെക്കാലത്തിനു ശേഷം അടുത്തിടെയാണ് നേര് എന്ന സിനിമയിലൂടെ priyamani മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. mohanlal നായകനായി എത്തിയ സിനിമ മികച്ച വിജയം നേടി. ജിത്തു ജോസഫാണ് നേര് സംവിധാനം ചെയ്തത്.